ദുൽഖറിന്റെ നായികയ്ക്ക് സംഭവിച്ചത് അപൂർവ രോഗം വെളിപ്പെടുത്തി നടിയും മോഡലുമായ ഷോൺ റോമി. ഇൻസ്റ്റഗ്രാമിലൂടെയാണ് കഴിഞ്ഞ വർഷം താൻ നേരിട്ട പ്രതിസന്ധി ഷോൺ റോമി പങ്കുവച്ചത്. വിശദീകരിക്കാം ethnic health court. കടന്നുപോയ സങ്കട നിമിഷങ്ങളെക്കുറിച്ചും ജീവിത പ്രതിസന്ധികളെക്കുറിച്ചും തുറന്നു പറഞ്ഞ് നടി ഷോൺ റോമി. രണ്ടായിരത്തി ഇരുപത്തിനാല് അതിജീവനത്തിന്റെ വർഷമായിരുന്നുവെന്ന ആമുഖത്തോടെയാണ് സോഷ്യൽ മീഡിയയിലൂടെ ഷോൺ റോമിയുടെ വെളിപ്പെടുത്തൽ. ചർമ്മത്തെ ബാധിച്ച ഓട്ടോ ഇമ്മ്യൂൺ അവസ്ഥയാണ് നടിയുടെ ജീവിതം സങ്കീർണമാക്കി മാറ്റിയത്. തലമുടിയടക്കം കൊഴിഞ്ഞുപോകുന്ന സാഹചര്യമുണ്ടായെന്നും സ്റ്റിറോയിഡ് ഇഞ്ചക്ഷൻ എടുക്കേണ്ടി വന്നെന്നും ഷോൺ പറയുന്നു. ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച റീലിലൂടെ തനിക്ക് സംഭവിച്ച അവസ്ഥ ഷോൺ റോമി വിശദീകരിക്കുന്നുമുണ്ട്. ശരീരത്തെ ബാധിച്ച ഓട്ടോ ഇമ്മ്യൂൺ അവസ്ഥ കൈവിട്ടുപോകുന്ന സാഹചര്യമായിരുന്നു. ചിലതെല്ലാം ഉപേക്ഷിക്കേണ്ടി വന്നു, മറ്റു ചിലതെല്ലാം ദൈവത്തിൽ ഭരമേൽപ്പിക്കേണ്ടി വന്നു. ഓരോ മാസത്തിലും രണ്ടാഴ്ചയുടെ ഇടവേളയിൽ സ്റ്റിറോയിഡ് ഇഞ്ചക്ഷൻ എടുത്തിരുന്നത് ഞാൻ ഓർക്കുന്നു. ഓഗസ്റ്റ് മുതൽ ഇങ്ങോട്ട് എല്ലാ മാസവും ഓരോന്ന് വീതവും. വർക്കൗട്ട് ചെയ്യാനോ കഠിനമായി എന്തെങ്കിലും ചെയ്യാനോ ഞാൻ ഭയന്നുപോയ നിമിഷങ്ങൾ. ശക്തമായി എന്ത് ചെയ്താലും ഉടൻ തന്നെ ആർത്തവം ആരംഭിച്ചിരുന്നു. ശരിക്കും എനിക്ക് ജീവിതത്തിന്റെ വേഗത കുറയ്ക്കേണ്ടതായി വന്നു. നടി തന്റെ ഇൻസ്റ്റഗ്രാമിലൂടെ പറഞ്ഞ വാക്കുകളാണിവ. സത്യത്തിൽ ഈ രോഗാവസ്ഥ എങ്ങനെയാണ് സംഭവിക്കുന്നതെന്നുകൂടി അറിയണ്ടേ? ശരീരത്തിന്റെ രോഗപ്രതിരോധ സംവിധാനം ആരോഗ്യമുള്ള കോശങ്ങളെയും ടിഷ്യൂകളെയും അവയവങ്ങളെയും തെറ്റായി ആക്രമിക്കുമ്പോൾ സംഭവിക്കുന്ന ഒരു അവസ്ഥയാണ് സ്വയം രോഗപ്രതിരോധ രോഗം അഥവാ ഓട്ടോ ഇമ്മ്യൂൺ അവസ്ഥ. ക്ഷീണം, പനി, പേശിവേദന, സന്ധിവേദനയും വീക്കവും, ചർമ്മ പ്രശ്നങ്ങൾ, വയറുവേദന, ദഹന പ്രശ്നങ്ങൾ, വീർത്ത ഗ്രന്ഥികൾ എന്നിവയാണ് ഇതിന്റെ ലക്ഷണങ്ങൾ. ഇവയ്ക്ക് ചികിത്സയില്ല. എന്നാൽ രോഗലക്ഷണങ്ങൾ നിയന്ത്രിക്കാൻ ചില മരുന്നുകൾ സഹായിക്കും. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health. Ethnic Health Court in public interest. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health. Ethnic Health Court in public interest.